എടയൂർ അത്തിപ്പറ്റ ചേലക്കോട് പുനർനിർമ്മാണം നടത്തിയ ഫാറൂഖ് ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് നടക്കും. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. ഇരുപത്തിയൊന്നിന് അസർ നമസ്കാരത്തിന് നേതൃത്വം നൽകി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മഹല്ല് ഖാസി കുരുവമ്പലം കെ എസ് ഉണ്ണിക്കോയ തങ്ങൾ ചടങ്ങിൽ അധ്യക്ഷനാകും. കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തും. അത്തിപ്പറ്റ മഹല്ല് മുദരിസ് യു കുഞ്ഞാലി ബാഖവി, സ്ഥലം ഖത്തീബ് അബ്ദുള്ള ലത്തീഫി എടയൂർ, വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ എന്നിവർ സംസാരിക്കും.
കോഴിക്കോട് പ്രദേശത്ത് പുനർനിർമ്മാണം നടത്തപ്പെട്ട ഫാറൂഖ് ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് ശനിയാഴ്ച അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. മഹല്ല് ഖാദി സയ്യിദ് കെ എസ് ഉണ്ണിക്കോയ തങ്ങൾ കുരുവമ്പലം അധ്യക്ഷത വഹിക്കും. പ്രഗത്ഭ പണ്ഡിതനും ഉജ്ജ്വല വാഗ്മിയുമായ കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തും. അത്തിപ്പറ്റ മഹല്ല് മുദരിസ് യു കുഞ്ഞാലു ബാഖവി, ചേലക്കോട് മഹല്ല് ഖത്തീബ് അബ്ദുള്ള ലത്തീഫി എടയൂർ പ്രസംഗിക്കും. മഹല്ല് മുത്തവല്ലി സി പി ഹംസ ഹാജി, അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ, അത്തിപ്പറ്റ മഹല്ല് പ്രസിഡന്റ് മുട്ടിക്കൽ മൊയ്തീൻകുട്ടി മുസ്ലിയാർ, മഹല്ല് സെക്രട്ടറി ചിറ്റകത്ത് മുസ്തഫ, ചേലക്കോട് മഹല്ല് പ്രസിഡന്റ് മച്ചിങ്ങത്തൊടി അലി, മുൻ പ്രസിഡന്റ് ചേലക്കോട്ടിൽ അലവി ഹാജി, ജനറൽ സെക്രട്ടറി മുസ്തഫ അഹ്സനി, ട്രഷറർ നമ്പ്യാർതൊടി സൈതലവി, ചോർണിയിൽ ഹംസ ഹാജി, സയ്യിദ് വി ടി എസ് തങ്ങൾ, യൂസുഫ് മുസ്ലിയാർ, മുഹമ്മദ് റബീ സഖാഫി, അത്തിപ്പറ്റ മദർ മദ്രസ സദർ മുഅല്ലിം അബ്ദു മുസ്ലിയാർ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കും.
President M T Ali, general secretary Mustafa Ahsani, പള്ളി ഖത്തീബ് അബ്ദുള്ള ലത്തീഫി എടയൂർ, മുൻ പ്രസിഡന്റ് ചേലക്കോട്ടിൽ അലവി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.